നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യുടെ പുതിയ ഗോൾ കീപ്പർ ആരായിരിക്കും, Marc-Andre ter സ്റ്റെഗന്റെ പകരക്കാരൻ ആരായിരിക്കുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം വോയ്ചെക് Szczęsny എന്നായേക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ ലഭ്യമാവുന്ന എല്ലാ സൂചനകളും. Barcelona വോയ്ചെക് ഷെസ്നിയുടെ അടുത്ത വൃത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ ഏജന്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്ന വാർത്ത ഇന്നലെ രാത്രി തന്നെ പുറത്തേക്ക് വന്നിരുന്നു. തോമസ് വോൾഡാസിക് അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും നമ്മുടെ സുഹൃത്തുക്കൾ വിശ്വസിക്കില്ലല്ലോ. എന്നാൽ അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇവിടെ ഏറ്റവും അധികം നമ്മുടെ സുഹൃത്തുക്കൾക്ക് വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോ തന്നെ അക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ തോമസ് വോൾഡാസിക്കിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. അതിൽ അദ്ദേഹം പറയുന്നത് വോയ്ചെക് ഷെസ്നിയുടെ ഏജന്റുമാരുമായിട്ട് ഇപ്പോൾ F C Barcelona contact ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പൊട്ടൻഷ്യൽ ടേംസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം Szczęsny നേരത്തെ റിട്ടയർമെന്റ് അനൗൺസ് ചെയ്തതാണ്. എന്നാൽ Barcelona യുടെ ഈ ഒരു ആവശ്യം അദ്ദേഹം മനസ്സിലാക്കുന്നു, അദ്ദേഹം തിരികെ വരാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഫബ്രീസിയോ പറയുന്നുണ്ട്, Keylor Navas ഉം അതുപോലെ തന്നെ മറ്റൊരു കാൻഡിഡേറ്റും ഇപ്പോഴും ബാഴ്സയുടെ ലിസ്റ്റിലുണ്ട് എന്നാണ് ഫബ്രിസിയോയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വ്യക്തത മറ്റ് സ്പാനിഷ് ജേർണലിസ്റ്റുകൾ നൽകുന്നുണ്ട്. ഇവാൻ മാർട്ടി പറയുന്നത് Barcelona വളരെ പെട്ടെന്ന് തന്നെ ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യാൻ പോവുകയാണ്. ജനുവരി വരെയൊന്നും അവർ വെയിറ്റ് ചെയ്യുന്നില്ല. എന്തായാലും ഇപ്പോൾ തന്നെ ഒരു ഗോൾ കീപ്പറെ സൈൻ ചെയ്യും. അതിന്റെ കാരണം ഒക്ടോബർ ആകുമ്പോഴേക്കും, അതായത് ഒക്ടോബർ അവസാനമാകുമ്പോഴേക്കും അവർക്ക് ആ ഗോൾ കീപ്പർ പൂർണ്ണ ഫിറ്റ് ആയിട്ട് ടീമിനോട് അഡാപ്റ്റഡ് ആയിട്ട് വരണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ജി കെ സൈനിങ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലേക്കാണ് Barcelona പോകുന്നത്. Barcelona യുടെ കോച്ചിങ് സ്റ്റാഫിന് ഷെസ്നിയുടെ മികവിൽ വിശ്വാസമുണ്ട്. അദ്ദേഹത്തെ സ്റ്റാർട്ടർ ആക്കുമോ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കുമോ എന്ന കാര്യത്തിലൊരു ഉറപ്പും അദ്ദേഹത്തിന് നൽകില്ലെങ്കിലും അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇവിടെ ഇനാക്കി പെന, ആസ്ട്രാലഗ തുടങ്ങിയവരെ പോലെ തന്നെ കളിച്ചുകൊണ്ട് ആ ഒരു സ്റ്റാർട്ടിംഗ് സ്പോട്ട് ഏൺ ചെയ്തെടുക്കാവുന്നതാണ് എന്നുകൂടി ഇപ്പോൾ ഇവാൻ മാർട്ടിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. അതോടൊപ്പം സ്പോട്ട് പറയുന്നൊരു കാര്യം, കാര്യങ്ങളെല്ലാം നല്ല രൂപത്തിൽ പോവുകയാണെങ്കിൽ, മറ്റ് തടസ്സങ്ങളൊന്നും വന്നില്ലെങ്കിൽ, if nothing goes wrong, Wojciech Szczesny will sign for Barcelona എന്നാണ് ഇപ്പോൾ ബാഴ്സ വിവരങ്ങൾ കൃത്യമായി നൽകിക്കൊണ്ട് സ്പോട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു നീക്കത്തിൽ പോളിഷ് താരമായിട്ടുള്ള Robert Lewandowski തന്റെ മുൻ ദേശീയ ടീമിലെ സഹതാരമാണല്ലോ വോയ്ചെക് Szczęsny. അപ്പോൾ ഷെസ്നിയെ ഈ കാര്യത്തിൽ പ്രേരിപ്പിക്കുന്നുണ്ട്, ബാഴ്സയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹം പ്രേരിപ്പിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ കാര്യങ്ങളൊക്കെ ഇതുപോലെ പോയാൽ വോയ്ചെക് Szczęsny ടു ബാഴ്സ എന്ന് അധികം വൈകാതെ പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.